One who abused, no, he has a girl child. ആ കുട്ടി പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ അന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, "I am very sorry" എന്നും പറഞ്ഞിട്ട്.
ആ ആളയച്ചോ? എങ്ങനെ റെസ്പോണ്ട് ചെയ്തു?
"Take care, all the best" എന്ന് മാത്രം പറഞ്ഞു. I didn't said anything.
ചേച്ചിക്ക് പേഴ്സണലി അറിയണ ആളാണോ അപ്പോ?
He was one of my cousins.
കസിൻസോ? അപ്പൊ ശരിക്കും അപ്പൊ എല്ലാരോടും പറയാ.
ഈ മെന്റൽ ഹെൽത്ത് എന്ന വാക്ക് അർഹിക്കുന്ന പരിഗണനയിൽ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം അധികമൊന്നും ആയിട്ടില്ല, അല്ലേ? കാലിനോ കൈയിനോ ചെറിയൊരു മുറിവ് പറ്റിയ പോലും ഡോക്ടറെ പോയി കാണിക്കുന്ന മലയാളി അതിനേക്കാൾ 100 മടങ്ങ് സീരിയസ് ആയ മെന്റൽ ട്രോമകൾക്ക് നേരെ കണ്ണടയ്ക്കാറാണ് പതിവ്. മെന്റൽ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു അവസ്ഥയാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. താൻ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ആ സങ്കടപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അതിഭീകരമായിട്ടുള്ള അവസ്ഥ, അതാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. യാതൊരു കാര്യത്തിലും താല്പര്യമില്ലാതെ ഇരുന്നും കിടന്നും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു തള്ളി നീക്കുന്ന രാപ്പകലുകൾ, വിഷാദത്തിന്റെ രാപ്പകലുകൾ. ഒരാൾ ഡിപ്രഷനിലേക്ക് എത്തിപ്പെടുന്നതിന് പല കാരണങ്ങളും ഉണ്ടാകാം. നമ്മുടെ സിനിമാ മേഖലയിൽ അടക്കമുള്ള ഒരുപാട് സെലിബ്രിറ്റികൾ അവരുടെ ഡിപ്രഷൻ സ്റ്റേജിനെ കുറിച്ചും അതിനെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വന്നതിനെ കുറിച്ചുമല്ല അവരുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ പങ്കുവച്ചിട്ടുണ്ട്, അല്ലേ? എന്തായാലും നമ്മുടെ chakkappazham സീരിയൽ അഭിനയിക്കുന്ന sruthi rajnikath തനിക്ക് കുട്ടിക്കാലത്ത് സ്വന്തം ബ്രദറിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന സെക്ഷൽ അബ്യൂസിനെ കുറിച്ചും അതിനെ തുടർന്നുണ്ടായ ഡിപ്രഷനെ കുറിച്ചുമല്ല ഒരു ഇന്റർവ്യൂവിൽ തുറന്ന് പറയുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നും അവരുടെ വാക്കുകൾ കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കണമെന്നും തോന്നി. കാരണം അത്രയ്ക്കും റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് വളരെ മനോഹരമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എല്ലാവരും തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ഇന്റർവ്യൂ ആണത്. നമുക്ക് എന്തായാലും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ വന്ന് ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എനിക്ക് ചൈൽഡ്ഹുഡ് ട്രോമാസ് ഉണ്ടായിരുന്നു. I was child abused. അത് ഈ പറയുന്ന പോലെ എവിടെയും ഞാൻ പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പം അങ്ങനെ ഒക്കെ ഉള്ളത്, അത് ഇപ്പോഴും ഞാനത് എലാബറേറ്റ് ചെയ്യാത്ത I am not comfortable എന്നുള്ളത് കൊണ്ടാണ്.
മനസ്സിലായി.
അപ്പം അങ്ങനെ ഉള്ള അത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടല്ല, ഇത് കാണുന്നവര് എന്നെ ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്. ഞാൻ അവരുടെ ലൈഫിൽ ഭയങ്കര, അവർക്ക് ചിലർക്ക് അറിയാവുന്നതാണിത്. അപ്പം അവര് എന്നോട് വീണ്ടും ഇതിനെപ്പറ്റി സംസാരിക്കുകയേ ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, because it's a darker side, അല്ലേ?
വീട്ടിലറിയാം, എല്ലാവർക്കും അറിയാം.
വീട്ടിൽ എനിക്ക് തോന്നുന്നില്ല അറിയാമെന്നോ.
പറഞ്ഞിട്ടില്ല ഇപ്പോഴും?
I handle myself and no one abused me. I handle myself. ഞാൻ നല്ല കയറി തള്ളിയിട്ടുണ്ട് എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ തന്നെ.
ആ ഒരു ഏജിലായിരുന്നോ?
Yeah, so I was traumatized then. അപ്പം അന്ന് തൊട്ട് ഞാൻ ആ ഹാൻഡിൽ ചെയ്ത് വരണേ. അപ്പം അന്ന് തൊട്ട് നമുക്കിങ്ങനെ ഒരു സാധനം സപ്രസ് ചെയ്ത് അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഈ UG എത്തുമ്പോഴാണ് ഇത് അറിയണേ. അപ്പം നമുക്ക് പിന്നുള്ള ഓരോ എലമെന്റും നമുക്കിത് ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. മേ ബി നമുക്ക് ഒരാൾ അടുത്തിങ്ങനെ വരുമ്പോഴേ നമുക്കിങ്ങനെ ഒരു റിപ്പൽ വരും.
പേടി.
എനിക്കൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പുറകിൽ നിന്നും വന്നിട്ട് ഞാൻ പറയും എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും, "Don't prank like that" എന്ന്. കാരണം അടിക്കും ഞാൻ ആദ്യമേ. My first reaction will be slapping. ചിലപ്പോൾ അടി കൊണ്ടു കഴിഞ്ഞിട്ടായിരിക്കും "ഓ, നീയായിരുന്നു, സോറി" എന്ന് പറയുന്നത്. കാരണം I defended myself like that.
അതാണ് നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഇത്തിരി പാടാണ് അല്ലേ? അഞ്ചാം ക്ലാസ് എന്ന് പറയുമ്പോൾ വെറും 10 വയസ്സാണ് ശ്രുതിയുടെ പ്രായമെന്ന് ഓർക്കണം നിങ്ങൾ. ഇന്നത്തെ പോലെ ഗുഡ് ടച്ചും ബാഡ് ടച്ചും കുട്ടികൾക്ക് അറിയാത്ത പ്രായമാണ്. താൻ തന്റെ സ്വന്തം ബ്രദറെ പോലെ കണ്ട ഒരു വ്യക്തിയിൽ നിന്നും ലൈംഗിക ഉപദ്രവം ഉണ്ടാവുമെന്ന് ആ കുട്ടി സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. സാധാരണ മുതിർന്ന ആളുകൾ വരെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഫ്രീസായി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണത്. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ വളരെ ബോൾഡായിരുന്ന ശ്രുതി താൻ സെക്ഷുവലി അബ്യൂസ് ചെയ്യപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കിയ നിമിഷം തൊട്ട് തന്നെ റിയാക്ട് ചെയ്യുകയായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ പ്രതികരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പ്രതികരിക്കാൻ കഴിയാതെ ആരോടും തുറന്നു പറയാൻ പറ്റാതെ നിരന്തരം ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങി പേടിച്ച് പേടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ടാകും നമുക്ക് ചുറ്റും അല്ലേ? ഈ കുട്ടിക്കാലത്ത് സെക്ഷൽ അബ്യൂസിൽ നിന്നുണ്ടാകുന്ന മെന്റൽ ട്രോമ എന്ന് പറയുന്നത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടുനോക്കാം.
അപ്പം അതുകൊണ്ട് ഞാൻ അന്ന് തൊട്ട് എൻ്റെ ഇമോഷൻ ബാലൻസ് ചെയ്തിട്ടാണ്. ഇന്ന് വരെ ആർക്കും അറിയില്ല എന്ന് പറയുമ്പം ഇപ്പൊ ഈ പോയിന്റിലായിരിക്കും ഉറപ്പായിട്ട് ഇത് കണ്ടു കഴിയുമ്പോൾ എൻ്റെ അമ്മ ചോദിക്കും എന്തുവാ എന്ന് ചോദിക്കും.
അതാ ഞാനത് ആലോചിച്ചേ, ആ ഒരു ഏജിൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്തു അപ്പോ?
I don't know, I was very bold. I was very bold.
അല്ല, ഇപ്പൊ എന്റെ അനിയത്തി എന്ന് പറയുന്നതും സെയിം ഏജ് ആണ്.
ആ യെസ്,
അപ്പൊ ഈ good touch and bad touch നമുക്ക് മനസ്സിലായി വരുന്ന ഒരു ഏജ് അല്ലേ ആവണുള്ളൂ. അപ്പോ
ഞാനതാ പറഞ്ഞത്. ഞാൻ I didn't freeze. ഞാൻ ആ ഏജിൽ
I feel so proud.
<laughs> I made noise, I reacted back. ഇത് ഞാനിപ്പോൾ പറയുന്നതിൻ്റെ കാര്യം കുട്ടികൾ പേടിക്കേണ്ട കാര്യമില്ല. You can react. കൂടി വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചാൽ മതി. നമ്മളത് റിയാക്ട് ചെയ്യുമ്പോൾ കൂടി വന്നാൽ എന്ത് ചെയ്യും? കൊല്ലുമായിരിക്കും. അതിലും നല്ലത് സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ ജീവിക്കുന്നതിലും നല്ലത് കൊല്ലണത് തന്നെയാണ്. കൊല്ലണേ കൊന്നോട്ടെ എന്ന് പറഞ്ഞ് തിരിച്ച് റിയാക്ട് ചെയ്യുക നന്നായിട്ട്. We have that power. അത് എത്ര ഏജ് ആണെങ്കിലും we have that power. And I realised it. ഞാൻ എന്നെ തന്നെ കണ്ടിട്ടുണ്ട്, ഓ അടിപൊളി എന്ന് പറഞ്ഞ്. എന്നിട്ട് one who abused, no, he has a girl child. ആ കുട്ടി പ്രസവിച്ച് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ അന്ന് എനിക്ക് മെസ്സേജ് അയച്ചു, I am very sorry എന്നും പറഞ്ഞിട്ട്,
ആ ആളയച്ചോ? എങ്ങനെ റെസ്പോണ്ട് ചെയ്തു?
ടേക്ക് കെയർ, ഓൾ the best എന്ന് മാത്രം പറഞ്ഞു. I didn't send.
എന്തായാലും ശ്രുതിയുടെ ഈ പറയപ്പെടുന്ന കസിന് താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ സ്വന്തമായ ഒരു കുഞ്ഞ് ജനിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിക്ക് ദുസ്വപ്നങ്ങളുടെ കുട്ടിക്കാലം സമ്മാനിച്ച നീചമായിട്ടുള്ള ഈ മനുഷ്യൻ സ്വന്തം മോളോടും ഇതേപോലെ മോശമായി പെരുമാറില്ലെന്ന് ആര് കണ്ട്? എന്തായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ അല്ലെ? എന്നിരുന്നാലും തന്നെ ഉപദ്രവിക്കാൻ വന്ന സമയത്ത് ശ്രുതി റിയാക്ട് ചെയ്തു എന്നുള്ളത് ഓക്കെ. ഉറക്കെ ബഹളം വെക്കുകയും അടിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇയാൾക്ക് ശ്രുതിയുടെ നിഴൽ കാണുന്നത് തന്നെ പേടിയായിരുന്നു. പിന്നീട് തന്നെയോ തന്റെ സഹോദരിമാരെ ഉപദ്രവിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല എന്നൊക്കെ ശ്രുതി പിന്നീട് തുറന്നു പറയുന്നുണ്ട് അല്ലെ? പക്ഷെ എല്ലാവരുടെ മുന്നിൽ ഇന്നും അയാൾ പകൽമാന്യനായി ജീവിക്കുന്നുണ്ട് അല്ലെ? പക്ഷെ ആരും പിടികൂടില്ല എന്ന ധൈര്യത്തോടെ ഇന്നും അയാൾ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലോ കുറച്ച് മുതിർന്ന് കഴിഞ്ഞതിന് ശേഷമെങ്കിലും ശ്രുതിക്ക് ഇത് കുടുംബത്തിലെ മറ്റംഗങ്ങളോട് പറയാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ശ്രുതിന്റെ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമ്മുടെ സമൂഹമല്ലേ, ചിലപ്പോൾ വാദിയെ തന്നെ പ്രതിയാക്കാനും മടിക്കൂല. ഇത് പുറത്ത് പറഞ്ഞാൽ ചിലപ്പം പ്രതിയേക്കാൾ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ തനിക്ക് നേരിടേണ്ടി വന്നേക്കാം എന്ന ഭയം ശ്രുതിയുടെ ഉള്ളിലുണ്ടായിരുന്നേക്കാം. എന്തായാലും സംഭവം നടന്നിട്ടും പുറത്ത് പറയാതിരുന്നതിന്റെ കാരണവും മറ്റും പിന്നീട് ശ്രുതി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ചേച്ചിക്ക് പേഴ്സണലി അറിയണ ആളാണോ അപ്പോ?
He was one of my cousins.
കസിൻസോ? അപ്പൊ ശരിക്കും അപ്പൊ എല്ലാവരോടും പറയായിരുന്നില്ലേ? കാരണം ആ ഒരു ഗുഡ് ഇമേജ് കീപ്പ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പൊ ആർക്കും അറിഞ്ഞൂടാ ഇയാൾ ഇങ്ങനത്തെ ഒരു പേഴ്സൺ ആണെന്ന്.
അതാ,
അപ്പൊ എല്ലാരും ഭയങ്കര നല്ല ഇമേജ് കൊടുത്ത് നിർത്തിയേക്കണ ഒരാളായിരിക്കും.
അതെ,
അതിന്റെ ആവശ്യമുണ്ടോ?
നമുക്ക് പല രീതിയിൽ റിയാക്ട് ചെയ്യാം. കാരണം എന്താണെന്നറിയാമോ, there is different way. നമ്മൾ അത് റിയാക്ട് ചെയ്ത് കഴിയുമ്പം നമ്മളുടെ ഒരു നിഴൽ കാണുമ്പോഴും അവർ പേടിക്കണത് നമുക്ക് കാണാൻ പറ്റും. അത് ആ ഏജിൽ എന്നെ കണ്ട് പേടിക്കണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളത് പറയുമോ എന്നുള്ളൊരു പേടി ഉള്ളിടത്തോളം കാലം എൻ്റെയോ എൻ്റെ അനിയത്തിമാരുടെയോ ഇടയ്ക്ക് വരില്ല. പിന്നെ അത്യാവശ്യം നോട്ട് ചെയ്യേണ്ടവരുടെ അടുക്കൽ ഞാൻ വാൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. Once I warn, they know ആ എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള കാര്യം. പിന്നെ കർമ്മ, look, he has a girl child. ഒരു ദിവസമെങ്കിലും സമാധാനത്തെ ഉറങ്ങാൻ പറ്റുമെന്നൊന്ന് ചിന്തിക്കുന്നുണ്ടോ?
ആ കൊച്ചിന്റെ അടുത്ത് മര്യാദക്കായിരിക്കും നീ
നോ, ഇല്ല. അതാ പറഞ്ഞത്, ഒരു ദിവസമെങ്കിലും മര്യാദയ്ക്കാണെങ്കിൽ കൂടെ ആലോചിച്ച് നോക്ക്. അയാൾ അങ്ങനെ ചെയ്തപ്പോ അയാൾക്കൊരു പെൺകുട്ടിയാണുള്ളത്. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഡെയിലി ചിന്തിക്കൂലേ എൻ്റെ മോളുടെ അടുക്കൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടാവോ ഉണ്ടാവോ എന്നുള്ളത്. ഇപ്പം കർമ്മ, I don't know whatever it is, പക്ഷെ ചെയ്യാതിരിക്കട്ടെ, it should never happen. പക്ഷെ he will get haunted till death definitely.
life long അത് ആലോചിച്ച് ഒരു ദിവസമെങ്കിലും മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങുമെന്ന് തോന്നുന്നുണ്ടോ?
കാരണം ഉറങ്ങൂല, അതെനിക്ക് നല്ല ഉറപ്പാണ്. That's why I said take care, all the best.
അതെ, അതത്രേ ഉള്ളൂ. സ്വന്തം സ്വഭാവം എന്താണെന്ന് നല്ല ബോധമുള്ള ഇയാൾക്ക് മകളെക്കുറിച്ച് വേവലാതില്ലെങ്കിലും അത്ഭുതമുള്ളൂ. പുറത്ത് തന്നെ പോലുള്ള കാമക്കഴുകന്മാർ വേറെയും ഉണ്ടെന്നുള്ള ബോധം തീർച്ചയായും അയാളെ ഹണ്ട് ചെയ്യും. എന്തായാലും ഒരു പെൺകുട്ടിക്ക് നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആരൊക്കെ പേടിക്കണം? ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ചില ഞരമ്പന്മാര് കാരണം സ്വന്തമെന്നോ അപരിചിതരെന്നോ വേർതിരിവില്ലാതെ സകല ആണുങ്ങളെയും സംശയത്തോടു കൂടി നോക്കി കാണേണ്ട ഒരവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ജന്മം നൽകിയ പിതാവിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് ചില സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒട്ടുമിക്ക പെൺകുട്ടികളും ആദ്യമായി ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയാണെന്നുള്ളത് എത്രത്തോളം വിരോധാഭാസമാണ് അല്ലെ? ഒരാളുടെ ഏറ്റവും വലിയ കംഫർട്ട് സോണായ സ്വന്തം വീട്ടിൽ പോലും കാമഭ്രാന്തന്മാർ പേടിച്ച് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പിന്നെ സൊസൈറ്റിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? കുട്ടികളെ വളരെ പെട്ടെന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും അല്ലെ? അതുകൊണ്ടാണല്ലോ അവരെ നിഷ്കളങ്കരെന്ന് വിളിക്കുന്നത്. അത്തരത്തിലുള്ള കുട്ടികളുടെ നിഷ്കളങ്കതയെയും ഭയത്തെയും അറിവില്ലായ്മയും മുതലെടുത്ത് അവരെ ലൈംഗികമായി ഉപദ്രവിക്കുന്ന സംഭവങ്ങൾ ഓരോ ദിവസവും കൂടിക്കൂടി വരാണ്. ഇനിയെങ്കിലും ഇതിനൊരു അറുതി ഉണ്ടാകണം. കുഞ്ഞുങ്ങൾക്ക് കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് മുതിർന്നവരായ നമ്മുടെ ബാധ്യതയാണ്. അവർക്ക് താങ്കളോട് എന്നും പേടി കൂടാതെ തുറന്നു പറയാനുള്ള സാഹചര്യം ചെറുപ്പം തൊട്ടേ മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. അതിനനുസരിച്ച് വേണം അവരെ വളർത്താൻ. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ധൈര്യവും പ്രതികരണ ശേഷിയുമുള്ള സമൂഹമായി മാറിയാൽ മാത്രമേ ഭാവിയിൽ ഈ ചൂഷണങ്ങൾക്കൊക്കെ നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.